സാർ, ഇന്നലെ നമ്മുടെ bjp യുടെ അധ്യക്ഷൻ നിതിൻ നബീൻ വന്നിരുന്നല്ലോ. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ പരിപാടിയാണ്. അദ്ദേഹമായിട്ട് bjp യുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ സാർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ bjp നേതാക്കന്മാർ ഇന്നലെ ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. എന്ത് തോന്നുന്നു പുതിയ അധ്യക്ഷനെക്കുറിച്ച്?
അല്ല, ഒരു കാര്യം നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യം, ഇത്രയും പ്രായം കുറഞ്ഞ ഒരു നേതാവുള്ള വേറെ ഒരു പാർട്ടിയും ഇന്ത്യയിലില്ല എന്നുള്ളതാണ് വസ്തുത. ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയുടെ നേതാവിൻ്റെ പ്രായം നാൽപ്പത്തഞ്ച് വയസ്സാണ്.
അഖിലേഷൊക്കെ ഇല്ലേ? അഖിലേഷിനൊക്കെ അമ്പതിന് മുകളിലുണ്ടല്ലേ?
ഏ
അഖിലേഷ് യാദവിനൊക്കെ അമ്പത് വയസ്സിന് മുകളിലുണ്ടോ?
അമ്പത് വയസ്സിൻ്റെ മുകളിൽ വരുമല്ലോ, എത്രയോ കൊല്ലമായി. ഇതങ്ങ് അതിനും വ്യത്യാസമുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധി ആയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് പോലെയാണ്. അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം അതൊക്കെ കുടുംബാധിപത്യ പാർട്ടികളാണ്.
അതെ അതെ അതെ, ജനാധിപത്യ പാർട്ടിയല്ല.
ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ആ ജനങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട രീതിയിൽ ഇലക്ട് ചെയ്യപ്പെട്ടു വരുന്ന, ഞാൻ വോട്ട് ചെയ്യാൻ പോയിട്ടുള്ള ആളാണ്.
സാർ ഉൾപ്പെടെയുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ പോയി.
ഇന്നലെ ഞാൻ അദ്ദേഹത്തെ അത് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒപ്പിട്ടവരിൽ ഒരാളാണ് ഞാനെന്ന് ഞാൻ പറയുകയും ചെയ്തു. തമാശയ്ക്ക് ഞങ്ങളത് പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എലക്ട് ചെയ്യപ്പെട്ടു വരെയാണ് അദ്ദേഹം. അങ്ങനെ ഒരു വളരെ ഇതല്ല, പക്ഷേ നാല് ടേമിൽ എം എൽ എ ആയിരുന്നു, അവിടുത്തെ പി ഡബ്ല്യു ഡി മന്ത്രിയായിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. മത്സരിച്ചിട്ട് ഇതുവരെ തോറ്റിട്ടില്ല.
ജാർഖണ്ഡിലെ വിജയത്തിൻ്റെ ശില്പിയാണ്.
അല്ല, അങ്ങനെയല്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഛത്തീസ്ഗഡിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താഴെ തട്ടിലെ പ്രവർത്തകരുമായി സംവദിക്കാനും അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനുമുള്ള അസാമാന്യമായ കഴിവ് അദ്ദേഹത്തിനുണ്ട്.
ജാർഖണ്ഡിലല്ല, ഛത്തീസ്ഗഡിലെ.
അദ്ദേഹം ഇന്നലെ അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കൊച്ചിയിൽ പറഞ്ഞു, എല്ലാവരും ഒരു രണ്ട് തട്ട് താഴേക്ക് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് അങ്ങനെ പറഞ്ഞു.
കൊച്ചിയിൽ അങ്ങനെ പറഞ്ഞു അല്ലേ?
അതെന്താ കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഇൻ്ററാക്ട് ചെയ്യേണ്ടത് അദ്ദേഹത്തിന് ഒരു കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട്. കാരണം വിജയം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ബൂത്തിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്, മോളിൽ നിന്നല്ല. ബൂത്തിൽ നിന്നാണ് വിജയം വരുന്നത്. അപ്പോൾ ആ ബൂത്തിലേക്ക് എല്ലാവരും ഇറങ്ങിച്ചെന്ന് ബൂത്ത് ലെവലിലുള്ള പ്രവർത്തകരെ ഉത്തേജിപ്പിച്ച് അവരിൽ ഒരാളായി നിന്ന് അത് ചെയ്യാൻ നമ്മൾ ശീലിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അല്ലാതെ നമ്മളിങ്ങനെ നേതാവാണ് ഇങ്ങനെ ഇരിക്കുകയാണ്, ബാക്കിയുള്ളതൊന്നും പോവില്ല. ഇന്ന് അദ്ദേഹം തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ചുവരെഴുതിയിട്ട് അതിനകത്ത് താമര വരച്ചുകൊണ്ടാണ്, ചുവരെഴുത്ത് നടത്തിയിട്ടാണ്.
ചോരെഴുതിയത്
അതിന് യാതൊരു മടിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം അത് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അത് വളരെ സ്വാഭാവികതയുണ്ട് അതിനകത്ത്.
ഒരു ഷോ അല്ല.
ഷോയല്ല, ഒരു സ്വാഭാവികതയുണ്ട്. അദ്ദേഹം വളരെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. ആ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങൾ അറിയുകയും പറയുകയും ചെയ്യുന്ന ഒരാളാണ്.
പിന്നെ അദ്ദേഹത്തിന് ഈ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ മലയാളം കേട്ട് കഴിഞ്ഞാൽ താൻ പറഞ്ഞതാണോ അല്ലയോ വരുന്നത് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. അദ്ദേഹം അത് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. ഒരിടത്ത് പ്രസംഗം തെറ്റിപ്പോയപ്പോൾ no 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 I shall explain it in English എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇംഗ്ലീഷിൽ പറഞ്ഞു.
ഓ, മലയാളം അറിയാത്ത ഒരാൾക്ക് പോലും പറയുന്ന ഡെലിവറി ചെയ്യുന്ന രീതി കാണുമ്പോൾ അറിയാം.
അത് അല്ല, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് അത് കാണുമ്പോൾ ഇവരിൽ എന്ത് മാറ്റം ഉണ്ടാകുമെന്നും അദ്ദേഹം കണ്ടിട്ടുണ്ടല്ലോ.
ഉം, ഉം.
മലയാളത്തിൽ പറയുമ്പോൾ ആ മാറ്റം വന്നില്ലെങ്കിൽ അദ്ദേഹം ഇടപെടും. അപ്പോൾ അങ്ങനെ വളരെ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു ശരിക്ക് പറഞ്ഞ ഒരു കാര്യകർത്തയാണ്.
ഉം.
ഈ ജനങ്ങൾക്കിടയിൽ ജോലി ചെയ്ത് ശീലമുള്ള, ജനങ്ങൾക്കിടയിൽ ജോലി ചെയ്ത് അവരെ പാർട്ടിയിലേക്ക് അടുപ്പിച്ച് പാർട്ടിയുടെ വിജയം ഉറപ്പിക്കത്തക്ക വിധത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാളാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം.
ഉം.
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഏറ്റവും താഴേക്കിടയിലുള്ള പ്രവർത്തകരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയണം.
ഉം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പിന്നെ അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു കാര്യത്തിൽ വളരെ ഉറപ്പുണ്ട്.
ഉം.
കാരണം ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് അവരുടെ ജീവൻ കൊടുത്ത് ഉണ്ടാക്കിയതാണ് എന്ന് അദ്ദേഹത്തിനറിയാം.
പ്രത്യേകിച്ച് കേരളത്തിൽ.
പ്രത്യേകിച്ച് കേരളത്തിൽ. ചില ചില മനുഷ്യർക്ക് ചില അബദ്ധങ്ങൾ പറ്റും. ചിലർ കരുതും അവർ ജനിച്ചതിന് ശേഷമാണ് ലോകം ആരംഭിച്ചതെന്നും ചരിത്രം ആരംഭിച്ചതെന്നും കരുതുന്ന മനുഷ്യരുണ്ട്. അത് വലിയ അപകടമാണത്. കാരണം താൻ വന്നതിന് ശേഷമാണ് ലോകം മാറിപ്പോകുന്നതെന്നും ലോകത്തിൽ ചരിത്രം ഉണ്ടാകുന്നതെന്നും കരുതുന്നവരുണ്ട്. എല്ലാ രംഗത്തും ഉണ്ട് അത്തരക്കാർ. അതിങ്ങ് ഞാൻ വന്നതിന് ശേഷമാണ് സാഹിത്യം ഉണ്ടായതെന്ന് പറയുന്നവരുണ്ട്. ഞാൻ വന്നതിന് ശേഷമാണ് കവിത ഉണ്ടായത് എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഞാൻ വന്നതിന് ശേഷമാണ് ചിത്രം ചരിത്രം ഒക്കെ ഉണ്ടായതെന്ന് പറയുന്നവരുണ്ട്. ഇദ്ദേഹം അതല്ല. ഇദ്ദേഹം താൻ വന്നിരിക്കുന്നത് അനേകം രക്തസാക്ഷികൾ, ജീ ബലിദാനികൾ ജീവൻ കൊടുത്ത് ഉണ്ടാക്കിയ ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ഇവിടത്തെ ഒരു കണ്ണിയായിട്ടാണ് താൻ പ്രവർത്തിക്കുന്നത് എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അത് ഒരു നേതാവ് എന്ന നിലക്ക് നമുക്ക് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതിന് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ താഴേക്കിടയിലുള്ള പ്രവർത്തകരുമായിട്ട് ഇറങ്ങി ഇണങ്ങിച്ചേരാൻ കഴിയുന്നത്. അദ്ദേഹം താഴേക്കിടയിലുള്ള പ്രവർത്തനം നടത്തിയാണ് വന്നിട്ടുള്ളത്, അല്ലാതെ വന്ന ഉടനെ തന്നെ നേതാവായിട്ട് വന്നതല്ല.
അതെ അതെ. അല്ല, നമ്മൾ കേട്ടിട്ടില്ല, ദേശീയ തലത്തിലൊന്നും അറിയപ്പെട്ട ആളേ അല്ല.
ആ അല്ല, ഇദ്ദേഹം വളരെ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ അവിടുത്തെ വലിയ രാഷ്ട്രീയ നേതാവായിരുന്നു, അവിടുത്തെ എം എൽ എ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം വിദ്യാ എൻജിനീയറിംഗ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിന് മുമ്പ് രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്.
ഒരു സംശയം ചോദിക്കട്ടെ സാറേ, ഇപ്പോൾ ബി ജെ പിക്ക് ഇന്ത്യ ഒട്ടാകെ ഒട്ടാകെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കാര്യകർത്താക്കൾ, പ്രവർത്തകരുണ്ട്.
ആ
അതിൽ നിന്ന് ഇങ്ങനെ ഒരാളെ എങ്ങനെയായിരിക്കും മോദിയും അമിത്ഷായും നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റും ഒക്കെ സെലക്ട് ചെയ്തത്?
അല്ല ഒന്ന് അല്ല ഒന്ന് നിങ്ങൾ പറയുന്ന രീതിയിൽ അത് ഒരു മാധ്യമത്തിൻ്റെ പ്രചാരണത്തിൻ്റെ ഭാഗമാണ് മോദിയും അമിത്ഷായും ചേർന്ന് തിരഞ്ഞെടുക്കുന്നതെന്നാണ്. അങ്ങനെയല്ല, നദ്ദയും മാത്രമല്ല, എല്ലാ തലത്തിലുമുള്ള
നദ്ദയും ഉൾപ്പെടെ. പിന്നെ
കൂടിയാലോചനകൾ നിരന്തരം നടന്നതിന് ശേഷമാണ് ഈ സംഘപരിവാരത്തിനെല്ലാം യോജിക്കുന്ന ഒരാളും കൂടി എന്ന നിലക്ക് കൂടിയാണ് ഒരാളെ തിരഞ്ഞെടുക്കുന്നത്, അല്ലാത്തൊരാളെ തിരഞ്ഞെടുക്കില്ല. കാരണം ഇദ്ദേഹം ഈ സംഘപരിവാറിലേക്കാണ് വരുന്നത്. സംഘപരിവാറിൻ്റെ ഇന്ന് ഏറ്റവും കൂടുതൽ ജനകീയമായ ഒരു സംഘടനയാണ് B J P.
B J P.
ആ ഏറ്റവും ജനകീയമായ ഒരു സംഘടനയുടെ മുഖമായിട്ട് വരുന്ന ഒരാൾ സ്വാഭാവികമായും എല്ലാ സംഘപ്രസ്ഥാനങ്ങൾക്കും കൂടി ആക്സസ് ഉള്ള സ്വീകാര്യനായ ഒരാളായിരിക്കണം. അപ്പോൾ അങ്ങനെ സ്വീകാര്യനായ ഒരാളെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കണ്ടെത്തി കൊണ്ടുവന്നാണിത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു ചെറുപ്പക്കാരൻ വരുമ്പോഴേക്കും ആ ചെറുപ്പക്കാരുടെ ഒരു നിര വരും.
തീർച്ചയായിട്ടും.
ആ ചെറുപ്പക്കാരുടെ നിര വരുമ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തിന് തുടർച്ചയുണ്ടാകും, അല്ലെങ്കിൽ തുടർച്ച ഇല്ലാതെ പോകും. ഈ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന കാര്യം രാഷ്ട്രീയത്തിൽ എന്താണെന്ന് വെച്ചാൽ, തോക്കാൻ വേണ്ടി പോലും ചെറുപ്പക്കാർക്കൊരു സീറ്റ് കൊടുക്കില്ല എന്നൊരു ദുർവാശി പല പ്രസ്ഥാനങ്ങളിലും കാണാറുണ്ട്. തോക്കും, ആ തോക്കാൻ വേണ്ടിയെങ്കിലും ചെറുപ്പക്കാർക്ക് പുതുതായിട്ടൊരു അവസരം കൊടുക്കണ്ടേ? പലരും തോക്കാൻ വേണ്ടി പോലും ഒരു അവസരം കൊടുക്കാതെ വരുന്ന സന്ദർഭങ്ങളുണ്ടാകാറുണ്ട്. അത് മാറണം. അത് ഈ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാൾ ദേശീയ അധ്യക്ഷനായിട്ട് വരുമ്പോഴേക്കും ചെറുപ്പക്കാരുടെ ഒരു തലമുറ പാർട്ടിയിലേക്ക് വരും. ആ ചെറുപ്പക്കാർ അങ്ങനെയാണ് ഈ പാർട്ടി ഇത്രയായത്.
അല്ല, കേരളത്തിലെ ഇലക്ഷനെ കുറിച്ച് എന്താ അദ്ദേഹം പറഞ്ഞത്?
ഇപ്പോൾ കേരളത്തിലെ ഇലക്ഷൻ നമുക്ക് ജയിക്കണം, ജയിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം, ജയിക്കാൻ കഴിയും. നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്, അതിലൊന്നും തർക്കമില്ലല്ലോ ആർക്കും. അപ്പോൾ ജയിക്കാൻ കഴിയുന്ന തരത്തിൽ പ്രവർത്തിക്കണം. ആ പ്രവർത്തനത്തിന് എല്ലാവരും രണ്ട് തട്ട് താഴെ നിന്നുകൊണ്ട് പ്രവർത്തിക്കണം എന്നാണ്. എന്നുവെച്ചാൽ സാധാരണ പ്രവർത്തകരുമായിട്ട് യോജിച്ച് നിന്നുകൊണ്ട് അവർക്ക് പ്രചോദനം കൊടുത്ത് അവരോടൊപ്പം നിൽക്കാൻ കഴിയണം.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
സംസ്ഥാന അധ്യക്ഷൻ ഒരു ജില്ലാ അധ്യക്ഷനെ പോലെയും ജില്ലാ അധ്യക്ഷൻ ഒരു മണ്ഡലം പ്രസിഡന്റിനെ പോലെയും പ്രവർത്തിക്കണം.
അല്ല, അങ്ങനെയല്ല, അത് മാറിയിട്ട് അതിൻ്റെ താഴേക്ക് ചെന്നതിന് ശേഷം ഇപ്പോൾ ഒരു ബൂത്ത് ലെവലിൽ ഒരാളുണ്ടെങ്കിൽ അയാളെ കെട്ടിപ്പിടിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം.
അതെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് വാ അത് രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്.
ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനും ഒരു ഉയർന്ന പദവിയിലിരിക്കുന്ന ആളും തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല,
ഒരു ഗ്യാപ്പ് വരാൻ പാടില്ല. അത് തന്നെയല്ല, അത് ഗ്യാപ്പ് നമ്മൾ വെറുതെ ഇല്ലാതെയാക്കിയാൽ പോരാ, അങ്ങനെ ഇല്ല എന്ന് അവന് തോന്നുകയും കൂടി വേണം, ജെന്യുവിനായിരിക്കണം.
ജെന്യൂനായിരിക്കണം. ഏതായാലും നമുക്ക് കേരളത്തിലെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിലൊരു പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്നു, ദേശീയ അധ്യക്ഷനും വരുന്നു. ഇനിയിപ്പം ദേശ ദേശീയ അധ്യക്ഷൻ പാർട്ടി സംഘടന പുനഃസംഘടിപ്പിക്കും. അപ്പോൾ കേരളത്തിലും ചില അക്കോമഡേഷനൊക്കെ കിട്ടുമായിരിക്കും.
അല്ല, സ്വാഭാവികമല്ലേ അത്. ഇപ്പോൾ ഇത് ബി ജെ പിയുടെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദിയെ പോലുള്ള ഒരാൾ പ്രധാനമന്ത്രിയായിട്ട് വരുമെന്ന് അന്ന് ആരെങ്കിലും കരുതിയിരുന്ന?
പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
ഒരാളും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അന്ന് അദ്വാനിയുണ്ട്, അടൽജിയുണ്ട്, അദ്വാനിയുണ്ട്, മുരളി മനോഹർ ജോഷിയുണ്ട്, പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, ഈ വേറെ ഒരുപാട് പേര്, ഗഡ്കരിയുണ്ട്.
അതെ, ഗഡ്കരിയുണ്ട്,
അങ്ങനെ സീനിയറായിട്ട് ഒരുപാട് പേര് നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഒരാളെ കൊണ്ടുവന്ന് അവിടെ വെക്കുന്നത്. അതുപോലെ യു പി പോലുള്ളൊരു സംസ്ഥാനം ഭരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു യോഗിയെ കൊണ്ടുവരികയാണ്.
യോഗിയെ കൊണ്ടുവരിക.
അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് അതിനുള്ളൊരു സംവിധാനം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ആ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നതും ഇദ്ദേഹത്തെ പാകപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ജനങ്ങൾക്കെല്ലാവർക്കും സ്വീകാര്യനായിരിക്കണം നമ്മുടെ ദേശീയ പ്രസ്ഥാനം എന്ന് വിഷയം. ഇപ്പോഴത്തെ ദേശീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ബി ജെ പി ആണ്, വേറെ ഒരു പാർട്ടിയുമല്ല.
അതെ
കാരണം രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുകയും രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വേറൊരു പാർട്ടിയില്ല.
അതെ അതെ
ബാക്കി എല്ലാവരും ശിഥിലമായിട്ട് ശിഥിലമായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാത്രം നിൽക്കുന്നു എന്ന് പറയുന്നു. ഈ സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ പ്രയാസം എന്ന് പറയുന്നൊരു പാർട്ടി വേറെയില്ല.
അതെ,
എല്ലാവർക്കും വേണ്ടി എല്ലാവരോടൊപ്പം ഒരുമിച്ചുള്ള പ്രവർത്തനം, ആ അങ്ങനെ ഒരു മുദ്രാവാക്യം വെച്ച് പ്രവർത്തിക്കുന്നൊരു പാർട്ടിയില്ല. കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരെ മുഴുവൻ ശരിപ്പെടുത്തണം എന്നുള്ളതാണ്. കോൺഗ്രസ് ആണെങ്കിൽ ഇപ്പം മൈനോറിറ്റി അല്ലാത്തവരെയൊക്കെ ശരിപ്പെടുത്തണം എന്നുള്ളതാണ്. ഇങ്ങനെ ശരിപ്പെടുത്തണം ശരിപ്പെടുത്തണം എന്ന് കരുതുന്നവർക്ക് നിലവിൽ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുക, അങ്ങനെ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ എന്ന നിലക്കാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത്.
പറയുന്നിടത്താണ് എല്ലാവരെയും കൂട്ട ഏതായാലും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയുടെ അധ്യക്ഷൻ ഒരു ചെറുപ്പക്കാരനായിരിക്കുക, അദ്ദേഹം കേരളത്തിൽ വരിക.
അല്ല, ഒരു സാധാരണ മനുഷ്യനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ഗ്രേസ് ഉണ്ട് കാണുമ്പോൾ.
ഗ്രേസ് അല്ല, ഒരു സാധാരണ മനുഷ്യൻ. അല്ലാതെ ഞാനിങ്ങനെ നേതാവാണെന്ന് തന്നെ ഒരു സാധാരണ മനുഷ്യൻ, ഇന്ത്യയുടെ സാധാരണക്കാരുടെ വസ്ത്രത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം.
അതെ, ഏതായാലും കേരളത്തിലെ ബി ജെ പിക്ക് വലിയ ഒരു ഊർജ്ജമൊക്കെ കിട്ടിയിരിക്കുന്ന നമുക്കത് ശുഭപ്രതീക്ഷയോടെ അദ്ദേഹത്തെ വരവേൽക്കാം.
ഓ, തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും വരവേൽക്കാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ബെൽ ഐക്കണും കൂടി അമർത്തുക.